മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്ത പരിപാടിയിൽ ചെരാത് തെളിക്കാൻ തീപ്പെട്ടിയില്ല. നെട്ടോട്ടം തുടങ്ങി സഖാക്കൾ. സദസ്സിൽ മുഖ്യമന്ത്രി. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടന വേദിയിൽ ചെരാത് തെളിക്കാൻ തീപ്പെട്ടിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം. സദസ്സിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും. പരിപാടിയുടെ ഉദ്ഘാടകനായിരുന്നു മുഖ്യമന്ത്രി. മൺചെരാതും കൈവിളക്കും റെഡി, എന്നാൽ തീപ്പെട്ടി മാത്രമില്ല. കൊട്ടാരക്കര നഗരസഭാ ചെയർമാനും സംഘാടക സമിതി അധ്യക്ഷനുമായ SR Ramesh തീപ്പെട്ടിക്കായി പരതി. ആരുടെയും കയ്യിലില്ല. പുറത്തുണ്ടായിരുന്ന ആരുടെയോ പക്കലുള്ള തീപ്പെട്ടി ഒടുവിൽ വേദിയിലെത്തി. അങ്ങനെ എല്ലാവരും ചിരിയോടെ കൈവിളക്ക് തെളിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറി. തിരിതെളിക്കാൻ വൈകിയെങ്കിലും മുഖ്യമന്ത്രി ചെറുചിരിയോടെ തീപ്പെട്ടിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം ആസ്വദിച്ചു. പരിപാടിയുടെ ഉദ്ഘാടകനായി കൊട്ടാരക്കരയിൽ ഹെലികോപ്റ്ററിലെത്തിയ മുഖ്യമന്ത്രി കാറിലാണ് തിരികെ പോയത്. മഴ കാരണം ഹെലികോപ്റ്ററിന്റെ മടക്കയാത്ര സാധ്യമായില്ല. കഴിഞ്ഞ ദിവസം രാവിലെ 10:15 കൊട്ടാരക്കര SD college ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിലാണ് മുഖ്യമന്ത്രി എത്തിയത്. അവിടെ നിന്നും റെസ്റ്റ് ഹൌസിലെത്തിയ ശേഷം പുലമണിലെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തുകയായിരുന്നു. തിരികെ ഹെലികോപ്റ്ററിൽ മടങ്ങാൻ 12 മണിയോടെ കാറിൽ കോളേജ് ഗ്രൗണ്ടിലെത്തിയെങ്കിലും മോശം കാലാവസ്ഥ കാരണം യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് അകമ്പടിയോടെ ഔദ്യോഗിക കാറിൽ മടങ്ങുകയായിരുന്നു. ഉദ്ഘാടന സമയത്തും മഴയായിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS ദേശീയ നേതാക്കളുമായി മാത്രമല്ല സംസ്ഥാനത്തെ സംഘപരിവാർ പ്രമുഖനുമായും കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. പ്രാന്തീയ കാര്യകാരി സദസ്യൻ വത്സൻ തില്ലങ്കരിയുമായാണ് ഓഗസ്റ്റ് 4-ന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ 4 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തിയത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റിൽ ADGP വയനാട്ടിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ച് CPM സംസ്ഥാന നേതൃത്വത്തിനും വിവരം ലഭിച്ചു. കൂടിക്കാഴ്ചയുടെ വിവരം ഇന്റലിജൻസ് വിഭാഗം DGPക്ക് കൈമാറിയിട്ടുണ്ട്. ADGPയെ കണ്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വത്സൻ തില്ലങ്കരി നിഷേധിച്ചില്ല. വത്സൻ തില്ലങ്കരി ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തില്ലങ്കരിയുടെ സാന്നിധ്യം വിവാദമായിരുന്നു. മന്ത്രിമാർ വന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയിരുന്നുവെന്ന് CPM നേതാവ് VS Sunilkumar ആരോപിച്ചിരുന്നു. ഇതേ ദിവസം ADGPയും തൃശൂരിലുണ്ടായിരുന്നു. PV Anwar MLAയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ADGP RSS കൂടിക്കാഴ്ചയെക്കുറിച്ച് വെളിപ്പെടുത്തലുണ്ടായത്. അതേ തുടർന്നാണ് CPM Wayanad ജില്ലാ നേതൃത്വം ADGP Thillankeri കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരം AKG സെന്ററിലേക്ക് കൈമാറിയത്. അജിത് കുമാറിനെ മാറ്റിയേ തീരൂ എന്ന് മുഖ്യമന്ത്രിയോട് CPM വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേ തീരുവെന്ന ആവശ്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആവർത്തിച്ച CPI. ബുധനാഴ്ച മുഖ്യമന്ത്രി Pinarayi വിജയനെ നേരിൽ കണ്ട CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ പാർട്ടിക്കുള്ള ഉറച്ച നിലപാട് വ്യക്തമാക്കി. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമിച്ചതിൽ പുനരന്വേഷണവും ആവശ്യപ്പെട്ടു. ADGPയെ മാറ്റുന്നതിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അംഗീകരിക്കാനാവില്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ അഭിപ്രായവും മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. ഇതിനകം ADGP സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് അപൂർണമാണെന്ന് DGP തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് CPIയുടെ ആവശ്യം. മുഖ്യമന്ത്രിക്ക് വേണ്ടി കിം ഇൽ സുങ് മാതൃകയെന്ന ചെറിയാൻ ഫിലിപ്പ്. ഉത്തര കൊറിയയിലെ ഏകാധിപതിയെ മാധ്യമ പ്രചാരണങ്ങളിലൂടെ ലോകമാകെ മഹത്വവൽക്കരിച്ച പഴയ മാതൃകയാണ് കേരള മുഖ്യമന്ത്രിക്ക് വേണ്ടി PR ഏജൻസികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചെറിയാൻ ഫിലിപ്പ്. ചരിത്രത്തിലാദ്യമായി പൊളിറ്റിക്കൽ പബ്ലിക് റിലേഷനും പെയ്ഡ് ന്യൂസ് സമ്പ്രദായവും വിജയകരമായി തുടങ്ങിയത് കിം ഇൽ സുങ് ആണ്. ലോകമെമ്പാടും അനേക വർഷം പത്രപരസ്യങ്ങൾക്കായി അദ്ദേഹം ഭീമമായ തുക മുടക്കിയിരുന്നു. കേരള സർക്കാരിനെയും മുഖ്യമന്ത്രിയുടെയും പ്രതിച്ഛായ നിർമ്മിതിക്കായി നിയമിച്ച PR ഏജൻസികൾ ലോക്സഭാ തോൽവിയുടെ ക്ഷീണമകറ്റാൻ മുഖ്യമന്ത്രിയെ രാഷ്ട്രീയ കമ്പോളത്തിലെ ഒരു മൂല്യവർദ്ധിത വിൽപ്പന ചരക്കാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. പ്രളയം, കോവിഡ് എന്നിവയുടെ കാലത്ത് മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ രക്ഷകനാക്കി അവതരിപ്പിക്കുന്നതിൽ ഇവർ വിജയിച്ചിരുന്നു. ആധുനിക മുതലാളിത്ത രാജ്യങ്ങളിലെ പോലെ കോർപ്പറേറ്റ് ഹൗസുകളുടെ പരസ്യ കമ്പനികൾ രാഷ്ട്രീയ നയപരിപാടികൾ രൂപീകരിക്കുകയും കൺസൾട്ടൻസികൾ ഭരണം നിയന്ത്രിക്കുകയും ചെയ്യുന്ന രീതിയാണ് കേരളത്തിലെ CPM ഭരണത്തിൽ ഇപ്പോൾ പിന്തുടരുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിന് സമൂഹത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കുകയെന്ന CPM അടവ് നയം നടപ്പാക്കുന്നത് PR ഏജൻസികളാണ്. CPM സംസ്ഥാന കമ്മിറ്റിയുടെ ഉപദേഷ്ടാക്കളും ഇവരാണ്. കേരള സർക്കാരിന്റെ അംഗീകൃത PR ഏജൻസികൾക്ക് പുറമെ ചില ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ അധീനതയിലുള്ള ചില ഏജൻസികൾ പ്രതിഫലം പറ്റാതെ കേരള സർക്കാരിനും മുഖ്യമന്ത്രിക്കും വേണ്ടി PR പണി നടത്തുന്നുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനമായ പബ്ലിക് റിലേഷൻസ് വകുപ്പിനെ നോക്കുകുത്തിയാക്കിയാണ് രാഷ്ട്രീയ നേട്ടത്തിനുള്ള വ്യാജ പ്രചാരണം നടത്താനും പ്രലോഭനങ്ങളിലൂടെ മാധ്യമങ്ങളെ സ്വാധീനിക്കാനും വൻതുക മുടക്കി PR ഏജൻസികളെ നിയമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDF വരും, എല്ലാം ശരിയാകും, LDF ഉറപ്പാണ് എന്നീ പരസ്യ മുദ്രാവാക്യങ്ങൾ കണ്ടെത്തിയത് ഒരു പ്രസിദ്ധ പരസ്യ കമ്പനിയാണ്. LDF അധികാരത്തിൽ വന്നപ്പോൾ പ്രത്യുപകാരമായി സർക്കാരിന്റെ പ്രചാരണ ദൗത്യങ്ങൾ ഈ കമ്പനിയെ ഏൽപ്പിച്ചു.